ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 42, പേജ് നമ്പർ 370. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യദീദൃശം. പദാനുപദം. അഥവാ അല്ലെങ്കിൽ, ധീമതാം വളരെയധികം ബുദ്ധിശക്തിയുള്ള, യോഗിനാം ഏവ യോഗികളുടെ തന്നെ, കുലേ കുലത്തിൽ, ജന്മ ഭവതി ജന്മം ഭവിക്കുന്നു, ഈദൃശം ഇതുപോലെയുള്ള, യത് ജന്മ യാതൊരു ജന്മമുണ്ടാകുമോ, ഏതത് ഇത്, ലോകേ ലോകത്തിൽ, ദുർലഭതരം ഹി ദുർലഭതരം തന്നെ ആകുന്നു. വിവർത്തനം.
അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്നു വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഭാവാർത്ഥം: മഹാജ്ഞാനികളായ യോഗികളുടെ അഥവാ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുലത്തിലുള്ള ജനനത്തെ ഭഗവാൻ പ്രശംസിക്കുന്നത് അങ്ങനെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ജീവിതാരംഭം മുതൽക്കേ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുമെന്നതുകൊണ്ടാണ്. വിശേഷിച്ച് ആചാര്യരുടെയും ഗോസ്വാമികളുടെയും കുടുംബങ്ങൾ. പാരമ്പര്യത്താലും പരിശീലനം കൊണ്ടും ഇത്തരം കുടുംബങ്ങൾ പാണ്ഡിത്യവും ഭക്തിയും ഉള്ളവരാകുന്നു. അങ്ങനെ അവർ ആധ്യാത്മികാചാര്യന്മാരായിത്തീരുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ അത്തരം ആചാര്യ കുടുംബങ്ങൾ ഒട്ടേറെയുണ്ട്. ഇക്കാലത്ത് വിദ്യാഭ്യാസത്തിൻ്റെയും പരിശീലനത്തിൻ്റെയും കുറവുകൊണ്ട് അവയ്ക്ക് അധഃപതനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഭഗവത് കാരുണ്യത്താൽ തലമുറകളായി അതീന്ദ്രിയ ജ്ഞാനികളെ വളർത്തിയെടുക്കുന്ന ചില കുടുംബങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. അവയിൽ ജന്മമെടുക്കാൻ ഭാഗ്യവിശേഷം കൊണ്ട് മാത്രമേ കഴിയൂ. ഭാഗ്യവശാൽ തന്നെയാണ് നമ്മുടെ ആത്മീയ ഗുരു ഓം വിഷ്ണുപാദ ശ്രീ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജും ഈ എളിയവനും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജനിക്കാൻ ഇടവന്നത്. കൃഷ്ണൻ്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ജീവിതാരംഭം മുതൽക്കേ ഭഗവത് സേവനത്തിനു വേണ്ടുന്ന പരിശീലനം സിദ്ധിക്കുകയുണ്ടായി. പിന്നീട് അതീന്ദ്രിയ വ്യവസ്ഥയുടെ ക്രമമനുസരിച്ച് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും ചെയ്തു. ഹരേ കൃഷ്ണ.